മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജൈവ വൈവിധ്യ പഠനത്തിനായി ബയോഡൈവേഴ്സിറ്റി ക്ലബിന് തുടക്കമായി. റിട്ടയർഡ് അധ്യാപകനും Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് വി എം സി കൺവീനറുമായ കെ എം മുരളീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജൈവ വൈവിധ്യ പഠനത്തിനായി ബയോഡൈവേഴ്സിറ്റി ക്ലബിന് തുടക്കമായി. റിട്ടയർഡ് അധ്യാപകനും Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് വി എം സി കൺവീനറുമായ കെ എം മുരളീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ ഒരു അഞ്ച് ആറ് സാധനം വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൽ നാലെണ്ണം നെൽവിത്താണ്. ഒന്ന് നിങ്ങൾക്കറിയാം, ഒരു ചെടിയാണ്, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഇപ്പുറം ഒരു സാധനമുണ്ട്, അതൊരു വിത്താണ്, ഒരു കായയാണ്. ഞാനിവിടെ കൊണ്ടുവച്ചപ്പോൾ കുറേ ആൾ പറഞ്ഞു അതൊക്കെ ഇന്ന് നന്നായിട്ട് കറി വെക്കാൻ പറ്റും, ഇത് ചക്കക്കുരു മുളിച്ച് നോക്കാം അല്ലേ, ചക്കക്കുരു കറി വെക്കാൻ പറ്റും, ചക്കക്കുരുവാണെന്ന് പറഞ്ഞു. എന്തോ ആവട്ടെ, എൻ്റെ പേര് ഞാൻ അവസാനം പറയാം, നിങ്ങളതൊന്ന് നോക്കുക, എന്തിനാണ് ഉപയോഗവും കാര്യങ്ങളെല്ലാം പറയാം. നിങ്ങളുടെ ശ്രദ്ധയിൽ അതുകൂടി ഉണ്ടാവണം. എന്നാലും നെൽവിത്താണ്, അതിൻ്റെ പ്രത്യേകത കാര്യങ്ങളെല്ലാം സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്നാണ് എൻ്റെ കർത്തവ്യത്തിൽ കടക്കുന്നതിന് മുന്നേ പറഞ്ഞതാണ്.
College principal doctor P C Srinivas അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ father doctor Samuel Puthuppadi, college vice principal P Vinod Kumar, college coordinator A Mridula, I Q A C coordinator C K Soumya, biodiversity club coordinator T P Vismaya, biodiversity club president Sangeetha Satheesh, union പ്രതിനിധി അഭിരാമി എന്നിവർ സംസാരിച്ചു.
വൈവിധ്യമാർന്ന ഒരുപാട് നമ്മളറിയാത്ത സസ്യങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് വയനാട്. പക്ഷെ വയനാട് വലിയൊരു പ്രശ്നമുണ്ട്. വയനാടിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അല്പം കോട്ടം സംഭവിച്ചിട്ടുണ്ട് സാറേ. എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ കോട്ടം എവിടെയാണ്? മനുഷ്യരുടെ ഭാഗത്തു നിന്നാണോ അതോ അതിനെ നയിക്കുന്ന ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഭാഗത്തു നിന്നാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം നല്ല ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്ന ഞങ്ങളുടെ കാടുകളൊക്കെ ഇപ്പം മാറി ജനങ്ങൾ നല്ല ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്ന ഞങ്ങളുടെ നാട് ഇപ്പോൾ അത് വലിയ ഒരു അതിജീവനത്തിൻ്റെ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു അതിജീവനം വയനാടിലെ ജനങ്ങൾക്ക് സാധ്യമാക്കുക? അതോടൊപ്പം തന്നെ നമ്മുടെ വൈവിധ്യമാർന്ന ബയോഡൈവേഴ്സിറ്റി ഒരിക്കലും നഷ്ടപ്പെടാനും പാടില്ല. അതുകൊണ്ട് ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമോ? നിങ്ങൾക്കറിയാം, ഈ അടുത്ത ദിവസം ജീവൻ അപഹരിക്കപ്പെട്ട ആളുകളുടെ കഥയും ആ, മറ്റ് ആ, കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പത്രമാസികകളിലൂടെ കണ്ടിട്ടുണ്ട്.
തുടർന്ന് വിത്തുകളുടെ പ്രദർശനവും പഞ്ചായത്തിന്റെ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.